Calicut സർവകലാശാല VC നിയമനത്തിൽ ഗവർണർ ഒരു സെർച്ച് കമ്മിറ്റി വെച്ചു. സർക്കാരുമായിട്ട് ആലോചിക്കാതെയാണ്. അങ്ങനെയാണല്ലോ ഗവർണറുടെ നീക്കങ്ങൾ. ആ ഗവർണറുടെ നീക്കം ഇപ്പോൾ പൊളിച്ചിരിക്കുകയാണ് സർക്കാർ. ഗവർണർ നിയമിച്ച സെർച്ച് കമ്മിറ്റിയിൽ നിന്ന് സർക്കാർ പ്രതിനിധി പിന്മാറി. We quit. സർവകലാശാല സെനറ്റ് പ്രതിനിധി പ്രൊഫസർ എ സാബു ആണ് പിന്മാറിയത്. ഗവർണർക്ക് പിന്മാറുന്നതിനായി എ സാബു ഇമെയിൽ സന്ദേശം അയച്ചു. ഇതോടെ എന്ത് സംഭവിച്ചു? ഗവർണർ കൊണ്ടുവന്ന സെർച്ച് കമ്മിറ്റി ഫ്ലാറ്റ്. ആ സെർച്ച് കമ്മിറ്റിക്ക് ഇനി നിയമസാധുതയില്ല. നമുക്കിപ്പം ഗോപാൽ ശില സനലിലൂടെ കൂടുതൽ വിവരങ്ങളുമായി. Gopal Sheela Sanal, very good morning. Gopal Sheela Sanal, അങ്ങനെ ഗവർണറുടെ നീക്കം സർക്കാർ പൊളിച്ചു. ഇങ്ങനെയൊക്കെ പോയാൽ ഇനി സർവകലാശാല പൊളിയാൻ എത്ര കാലം വേണമെന്ന ചോദ്യമേ ബാക്കിയുള്ളൂ. എന്താണ് സംഭവിച്ചത് Gopal Sheela Sanal? Good morning.
Good morning doctor Arunkumar. ഇന്നലെ ഈ സെർച്ച് കമ്മിറ്റി വിജ്ഞാപനം രാജ്ഭവനിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സർക്കാരും ഗവർണറും തമ്മിലൊരു മഞ്ഞുരുക്കത്തിന്റെ സാധ്യതയുണ്ടോ എന്ന തരത്തിലേക്കുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. ആ ചോദ്യങ്ങളിലൊന്നും ആരും ഒരു സംശയവും വേണ്ടതില്ല, ഒരു മഞ്ഞുരുക്കവുമില്ല. ആ പ്രശ്നമെല്ലാം തന്നെ പഴയ പോലെ നിലനിൽപ്പുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് അതിന് തൊട്ടടുത്ത സർക്കാരിന്റെ നീക്കം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കേരള സയൻസ് ആൻഡ് ടെക്നോളജി വിഭാഗം മെമ്പർ സെക്രട്ടറി ആയിട്ടുള്ള പ്രൊഫസർ എ സാബുവിനെ ആയിരുന്നു സർവകലാശാല സെനറ്റ് പ്രതിനിധിയായി വോട്ടിനിട്ട് തെരഞ്ഞെടുത്തത്. അങ്ങനെ സർവകലാശാല സെനറ്റ് പ്രതിനിധിയെ നൽകുകയും ആ പ്രതിനിധി ഉൾപ്പെടെ മൂന്നംഗ സെർച്ച് കമ്മിറ്റി ഇന്നലെ രാജ്ഭവൻ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആ വിജ്ഞാപനം ഇറങ്ങി ഏതാനും മണിക്കൂറുകൾക്കകമാണ് പ്രൊഫസർ എ സാബു തനിക്ക് ഇത്തരത്തിൽ സെനറ്റ് പ്രതിനിധിയായി തുടരാൻ കഴിയില്ല എന്ന് കാണിച്ചുകൊണ്ട് രാജ്ഭവന് ഇമെയിൽ മുഖാന്തരം അറിയിപ്പ് നൽകിയത്. താൻ ഇപ്പോൾ ജോലി ചെയ്യുന്ന സയൻസ് ആൻഡ് ടെക്നോളജി വിഭാഗത്തിന്റെ തിരക്ക് കൊണ്ട് അതിൽ പിടിപ്പത് പണിയുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ദയവായി തന്നെ ഈ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണം എന്നുമാണ് പ്രൊഫസർ എ സാബു ഔദ്യോഗികമായി തന്നെ രേഖാമൂലം രാജ്ഭവന് കത്ത് നൽകിയിരിക്കുന്നത്. സർക്കാർ തലത്തിലുള്ള കൂടിയാലോചനകൾക്ക് ശേഷവും രാഷ്ട്രീയ തീരുമാനം കൂടിയാണ് ഇതന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ സാധിക്കുന്നു.
ഓക്കെ, ശരി
കാരണം ഈ അതായത് ഇപ്പോൾ ഈ സെർച്ച് കമ്മിറ്റിയുമായി രാജ്ഭവൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടാവുക സർക്കാരിനാണ്. കാരണം ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത് നിലവിലുള്ള കാലിക്കറ്റ് സർവകലാശാല ചട്ടപ്രകാരമാണ്. അതായത് നേരത്തെ സർക്കാർ VC നിയമനവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ഒരു ബില്ല് പാസാക്കുകയും അത് നിയമമാക്കി ഗവർണർക്ക് അയക്കുകയും ചെയ്തിരുന്നു.
ശരി
ആ നിയമത്തിൽ ഒരു തീരുമാനം, ആ ബില്ലിൽ ഒരു തീരുമാനവും ഉണ്ടാകാത്ത പശ്ചാത്തലത്തിൽ ഇനി ആരും ഒരു സർവകലാശാലയും സെനറ്റ് പ്രതിനിധിയെ നൽകേണ്ട, അങ്ങനെ അങ്ങ് രാജ്ഭവൻ VC നിയമനം നടത്തുന്നത് ഒന്ന് കാണട്ടെ എന്നൊരു നയം സ്വീകരിച്ചിരുന്നു.
ശരി, ഓക്കെ,
ആ നയത്തിൽ നിന്ന് ഒരു വ്യതിയാനം ഉണ്ടാ.
ശരി ശരി, thank you. ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ അങ്ങ് സെർച്ച് കമ്മിറ്റി വെച്ച് VC നിയമനം നടത്തണ്ട എന്നുള്ളതാണ് സർക്കാരുമായിട്ട് കൂടി ആലോചിക്കാതെ. എന്തായാലും സർക്കാർ ഒരു പണി കൊടുത്തു. ഇത് ആർക്കാ പണി കിട്ടുന്നത്? നമ്മുടെ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്കാണ്. അത് ഗവർണറും മനസ്സിലാക്കുക, സർക്കാരും മനസ്സിലാക്കുക. പ്രിയപ്പെട്ട